ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ വിഭവമാണ് ടർക്കിഷ് ചിക്കൻ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി സവാള, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സവാളയുടെ പകുതിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കസൂരി മേത്തി, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പുളി കുറവുള്ള തൈര് ഇത്ര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് അരച്ചെടുക്കണം. അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഇവിടെ ബോൺലെസ് ചിക്കനാണ് ഇതിന് വേണ്ടത്. ഞാനിവിടെ മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരച്ച് റെഡിയാക്കി വെച്ച മസാല ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഞാനിവിടെ ഒരു മണിക്കൂർ വെച്ചു. ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് ഈ വെജിറ്റബിൾ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോരോ ചിക്കൻ പീസായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് അടപ്പടച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് അടപ്പ് മാറ്റി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അടപ്പ് ഒക്കെ അടച്ച് വെച്ചിട്ട് തുറക്കുന്ന സമയത്ത് ഇത് വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ഫില്ലായി വരും. അതൊന്നും കുഴപ്പമില്ല. അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയൊക്കെ കൊടുത്ത് ഇത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം. ഇത് ബണ്ണിനകത്ത് ഫില്ല് ചെയ്യാനായതുകൊണ്ടാണ് ഡ്രൈ ആയിട്ട് എടുക്കുന്നത്. കറി പോലെ എടുക്കണമെങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്തതിന് ശേഷം സോസൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിനൊരു മെയിനായിട്ടൊരു സാധനം, ഒരു സോസ് ഉണ്ടാക്കണം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദയായാലും മതി. അത് ലോ ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ ആ പച്ച കുത്തൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി ആ ബട്ടറുമായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് ആ കട്ടയെല്ലാം ഉടച്ച് എടുക്കണം. തീ കൂട്ടിയാൽ പെട്ടെന്ന് കട്ടയായി പോവും, കട്ടിയായി പോവും. കട്ടയെല്ലാം ഉടഞ്ഞ് എല്ലാം റെഡിയായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുരുമുളക് പൊടിയും ഒറിഗാനോയും ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനുണ്ടല്ലോ, അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം.
ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം വെച്ചിരിക്കുന്നത്, ഗ്യാസ് വെച്ചിരിക്കുന്നത്. ഇതൊഴിച്ചത് മുഴുവനും അതിൻ്റെ മുകളിൽ ചിക്കൻ കാണാത്ത രീതിയിൽ രണ്ട് ഇതേ രീതിയിൽ ഒഴിച്ചതിന് ശേഷം ഞാനിവിടെ മൂന്ന് ഷീറ്റ് പോലുള്ള ചീസാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ ഈ മോസറല്ല ചീസാണെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി അതിന് മുകളിൽ കുറച്ച് മല്ലിയില വിതറിയതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലെക്സും ഇട്ട് ഒരു രണ്ട് മിനിറ്റ് അടപ്പടച്ച് ഇതെല്ലാം ഒന്ന് സെറ്റായി വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ പ വെറൈറ്റികളായിട്ടുള്ള പല ചിക്കൻ റെസിപ്പികളും നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ടർക്കിഷ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഒരു ബർഗറാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൻ്റെ ബണ്ണൊന്ന് എടുത്ത് നമുക്കതൊന്ന് ശരിയാക്കി എടുക്കണം. അതിന് കുറച്ച് ബട്ടർ ഒരു തവയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബണ്ണെടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, രണ്ട് രണ്ട് പീസ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ട് ബണ്ണിനകത്താണ് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. രണ്ട് ബണ്ണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിൽ ആ ചിക്കൻ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഒരു പകുതി ഭാഗം ബന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ടർക്കിഷ് ചിക്കൻ ഉണ്ടല്ലോ, അത് വെച്ച് അതിൻ്റെ ബാക്കി മുറിച്ച ആ ബണ്ണിൻ്റെ ബാക്കി ഭാഗം കൊണ്ട് അത് കവർ ചെയ്ത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന പോലൊന്നുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല പെർഫെക്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching.